he had none of it പെട്ടിമുടിയുടെ നോവിന് അഞ്ചു വർഷം ഉറ്റവരുടെ ഓർമ്മകളുമായി പെട്ടിമുടിയിൽ പ്രാർത്ഥനകൾ നടന്നു പച്ചപുതച്ച മലനിരകളിൽ ചോരപ്പാടുകൾ തീർത്ത് പൊട്ടിയിറങ്ങിയ ഉരുൾ എഴുപത് പേരുടെ ജീവൻ കവർന്നെടുത്ത ദുരന്തം സംഭവിച്ചിട്ട് അഞ്ചു വർഷം തികയുന്നു ഇടുക്കി രാജമലയിലെ പെട്ടിമുടിയിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം ആറിന് ഉരുൾപൊട്ടലിൽ പേർ മരണമടഞ്ഞ സംഭവമാണ് പെട്ടിമുടി ദുരന്തം മണ്ണിനടിയിൽ കുടുങ്ങിയതായി കരുതുന്ന പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല കണ്ണന്തവൻ ഹിൽസ് പ്ലാന്റേഷനിലെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ലയങ്ങളാണ് തകർന്നത് കനത്ത മഴയും മൂടൽമഞ്ഞും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തി ഇരുവൈകുളം ദേശീയോദ്യാനത്തിന്റെ അതിർത്തിയിൽ നിന്ന് വൻ ശബ്ദത്തോടെ പൊട്ടിയെത്തിയ ഉരുൾ രണ്ട് കിലോമീറ്റർ താഴെയുള്ള തൊഴിലാളി ലയങ്ങളെ തകർത്തെറിഞ്ഞാണ് പെട്ടിമുടി പുഴയിലേക്ക് പതിച്ചത് ഉറക്കത്തിലായിരുന്നതിനാൽ ആളുകളിൽ ഭൂരിപക്ഷത്തിനും രക്ഷപ്പെടാനായില്ല വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു ദുരന്തം പുറംലോകമറിയാൻ ഏറെ വൈകി റോഡിലെ പാലം ഒലിച്ചുപോയതിനാൽ രക്ഷാപ്രവർത്തകർക്ക് യഥാസമയം എത്താൻ കഴിഞ്ഞില്ല പ്രദേശത്ത് പത്തടിയോളം ഉയരത്തിലാണ് മണ്ണ് മൂടിയത് ഈ ദുരന്തം സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു മരണമടഞ്ഞവരുടെ ഓർമ്മകളുമായി പെട്ടിമുടിയിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി കെ ഡി എച്ച് പി കമ്പനിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ മരിച്ചവരെ സംസ്കരിച്ച സ്ഥലത്ത് സ്മരണാഞ്ജലി അർപ്പിച്ചു എല്ലാ എസ്റ്റേറ്റുകളിലും തൊഴിലാളികളുടെ നേതൃത്വത്തിൽ മൗന പ്രാർത്ഥനകൾ നടത്തി പ്രതികൂല കാലാവസ്ഥയിലും വിദൂരത്തുള്ള മരിച്ചവരുടെ ബന്ധുക്കൾ പ്രാർത്ഥനയ്ക്കായി എത്തി കുടുംബത്തിലെ വന്നിട്ട് അമ്മക്ക് പയ്യമൊന്ന് മൂന്ന് ഇറങ്ങാ മലമുകളിൽ നിന്നും ആർത്തലച്ചെത്തിയ മലവെള്ളപ്പാച്ചലിൽ എസ്റ്റേറ്റിലെ നാല് ലയങ്ങളാണ് മണ്ണടിഞ്ഞത് അവിടെ ഉണ്ടായിരുന്ന ലേബർ ക്ലബും ക്യാൻറ്റീനും തകർന്നടിഞ്ഞു കെട്ടിടങ്ങളിൽ നിന്ന സ്ഥലം പാറകളും മണ്ണുകളും വന്നടിഞ്ഞ് യുദ്ധ സമാന ഭൂമിയായി ഒരു മാസത്തോളം നീണ്ടു നിന്ന രക്ഷാ പ്രവർത്തനങ്ങൾക്ക് സമാനതകളില്ലായിരുന്നു എൻ്റെ ഒര് മുരളീശ്വരി എൻ്റെ പയ്യൻ പേര് ഗണേഷ് ഒരു പൊണ്രുക്ക് കവിത അറ്റിമുടി നിലച്ച സംഭവത്തിൽ നമ്മൾ മൂന്ന് പേർ മറ്റു താന്നോ പണ്ു ഊരല പഠിച്ചിട്ട് അത് നേരം കൊറോണ ടൈം നല്ല വരാമെന് വീട്ടിലതാച്ച് നാ ഒരു നാല് മണി നേരം സംഭവം എങ്ങനെ മറ്റു തന്നാൽ നാല് മണി മണ്ണുക്കുള്ള കടന്ന് നാല് தூரப்பா இது வச்சு உடம்புல விட்டு துணி இல்லாமல் தான் வந்தோம் ஆனால் கேரளா சர்க்கார் அறுதி ஒரு ஒரு ரூபா அது உங்களுக்கு ட்ரீட்மெண்ட்டுக்கு சரியாக போய்ச்சிருட்டாங்க தமிழ்நாடு சர்க்காரு ஒரு ரூபா அறிவிச்சிருந்தாங்க அதுவும் என்ன சொல்லிட்டாங்க நீங்கள் தப்பு சரிசில் இருக்குது அப்படின்னு பேர் சொல்லிட்டாங்க நாங்கள் முதலமைச்சருக்கு கேரளா முதல தமிழ்நாடு முதலமைச்சருக்கெலாம் நாங்கள் மனு கொடுத்தோம் கலெக்டர் ஆஃபீஸ்க்குலாம் அந்த தேனியில் வைக்கப்போ மனு கொடுத்தோம் எந்த ஒரு பைசாவும் இது வரைக்கும் வரல போன மாதம் மத்திய சர்க்கார் ஐம்பதாயிரரூவா அறிவிச்சு மற்றவங்களுக்குலாம் பைசா வந்துச்சு எங்களுக்கு எந்த இதுவும் வரல எங்களை யாருமே ஏற்று பார்க்க மாட்டேங்க எங்களுக்கு கொடுத்தது வந்து இது குட்டியார் வெளியில் ஒரு வீடு மாட்டம்தான் ുരന്ത നിവാരണ സേനയോടൊപ്പം മുന്നൂറിലധികം സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു ഇരുപത് ദിവസം കൊണ്ട് കാണാതായ എഴുപത് പേരിൽ അറുപത്തി ആറ് പേരെയും കണ്ടെത്തി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുമ്പോഴും നാല് കുടുംബങ്ങളാണ് ഇന്നും തോരാത്ത കണ്ണീരുമായി കഴിയുന്നത്